നമസ്കാരം. പാർട്ടിക്കുള്ളിലെ എതിർപ്പുകൾ അവഗണിച്ച് കുടിയേറ്റ നിയമം കൂടുതൽ കർശനമാക്കാൻ ഒരുങ്ങുകയാണ് ഹോം സെക്രട്ടറി shabana mahmood. മനുഷ്യാവകാശ നിയമങ്ങൾ അടിസ്ഥാനമാക്കി വാദമുയർത്തി നാടുകടത്തൽ ഒഴിവാക്കുന്ന അനധികൃത കുടിയേറ്റക്കാർക്ക് ബ്രിട്ടനിൽ സ്ഥിരതാമസത്തിനുള്ള പെർമനന്റ് ലീവ് ടു സ്റ്റേ ലഭിക്കണമെങ്കിൽ ഇനി 30 വർഷക്കാലം കാത്തിരിക്കേണ്ടതായി വരും. അതുപോലെ അധികം നൈപുണികൾ ആവശ്യമില്ലാത്ത ജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്ന, അതേസമയം സർക്കാർ ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്ന വിദേശ തൊഴിലാളികൾക്ക് ഇൻഡെഫിനിറ്റ് ലീവ് ടു റെമൈൻ ലഭിക്കാൻ 25 വർഷം വരെയും കാത്തിരിക്കേണ്ടതായി വരും. ILRുമായി ബന്ധപ്പെട്ട് വൻ മാറ്റങ്ങളുമായാണ് shabana mahmood കുടിയേറ്റ നിയമം കർശനമാക്കാൻ ഒരുങ്ങുന്നത്. 2021 മുതൽ UKയിൽ കുടിയേറിയവർക്ക് ബാധകമാകുന്ന രീതിയിൽ പിൻകാല പ്രാബല്യത്തോടെയായിരിക്കും ഇത് നടപ്പിലാക്കുക. അതിനു പുറമെ ബോട്ടുകളിൽ ചാനൽ കടന്നോ മറ്റ് മാർഗങ്ങളിലൂടെയോ അനധികൃതമായി ബ്രിട്ടനിൽ എത്തുന്നവർക്കും വിസ കാലാവധി തീർന്നതിനു ശേഷവും ഇവിടെ കഴിയുന്നവർക്കും പിഴയും ഒടുക്കേണ്ടതായി വരും. ഒരു അഭയാർത്ഥി UKയിലെത്തിയ ദിവസം, അതല്ലെങ്കിൽ ഒരു സന്ദർശകൻ UKയിലെത്തിയ ദിവസം മുതലായിരിക്കും വർദ്ധിപ്പിച്ച യോഗ്യതാ കാലാവധി ബാധകമാവുക എന്നും കൺസൾട്ടേഷനായി ഹോം ഓഫീസ് തയ്യാറാക്കിയ നിർദ്ദേശങ്ങളിൽ പറയുന്നു. അനധികൃതമായി UKയിലെത്തുകയും അഭയാപേക്ഷ നിരസിക്കപ്പെടുകയും പിന്നീട് യൂറോപ്യൻ കൺവെൻഷൻ ഓൺ ഹ്യൂമൻ റൈറ്റ്സിലെ കുടുംബജീവിതം നയിക്കാനുള്ള അവകാശം ഉറപ്പു നൽകുന്ന ആർട്ടിക്കിൾ 8 ഉപയോഗിച്ച് അപ്പീൽ നൽകി നാടുകടത്തൽ ഒഴിവാക്കുകയും ചെയ്യുന്ന അഭയാർത്ഥികൾക്കായിരിക്കും ബ്രിട്ടനിൽ സ്ഥിരതാമസത്തിനുള്ള അനുമതി ലഭിക്കാൻ 30 വർഷം വരെ കാത്തിരിക്കേണ്ടി വരിക. നിലവിൽ ഒട്ടുമിക്ക കുടിയേറ്റക്കാർക്കും UKയിൽ നിയമവിധേയമായി എത്തി 5 വർഷക്കാലത്തോളം ഇവിടെ കഴിഞ്ഞാൽ ILRിനുള്ള യോഗ്യത നേടാനാകും. എന്നാൽ പുതിയ നിർദ്ദേശത്തിൽ ഇത് 10 വർഷമായി ഇരട്ടിപ്പിച്ചിട്ടുണ്ട്. അതേസമയം അധികം നൈപുണികൾ ആവശ്യമില്ലാത്ത കെയർ അസിസ്റ്റന്റ് പോലുള്ള തസ്തികയിൽ ജോലി ചെയ്യുന്നവർക്ക് 15 വർഷം വരെ കാത്തിരിക്കേണ്ടി വരും സെറ്റിൽഡ് സ്റ്റാറ്റസ് എന്നുകൂടി അറിയപ്പെടുന്ന ILR ലഭിക്കാൻ. ബാച്ചിലേഴ്സ് ബിരുദത്തെക്കാൾ കുറഞ്ഞ യോഗ്യത ആവശ്യമുള്ള തസ്തികകളിൽ ജോലി ചെയ്യുന്നവർക്കായിരിക്കും 15 വർഷം വരെ കാത്തിരിക്കേണ്ടതായി വരിക. അതേസമയം ഇക്കൂട്ടത്തിൽപ്പെട്ടവർ സർക്കാർ ക്ഷേമ ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്നുണ്ടെങ്കിൽ കാലാവധി വീണ്ടും ദീർഘിപ്പിക്കും. ഒരു വർഷത്തിൽ താഴെ മാത്രം ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്നവർക്ക് 5 വർഷം കൂടി കൂടുതലായി കാത്തിരിക്കേണ്ടി വരും. ഒരു വർഷത്തിൽ അധികമായി ഈ ആനുകൂല്യങ്ങളിൽ ഏതെങ്കിലും കൈപ്പറ്റുന്നവരാണെങ്കിൽ ILR ലഭിക്കാൻ 10 വർഷം കൂടുതൽ, അതായത് 25 വർഷം കഴിഞ്ഞാൽ മാത്രമേ ILRിനുള്ള യോഗ്യത നേടുകയുള്ളൂ. എന്നാൽ ഉയർന്ന യോഗ്യത ആവശ്യമുള്ള തസ്തികകളിൽ ജോലി ചെയ്യുന്നവർക്ക് ബ്രിട്ടനിലെത്തി 10 വർഷം കഴിഞ്ഞാൽ സ്ഥിരതാമസത്തിനുള്ള യോഗ്യത നേടാം. അതിനു പുറമെ ILRനായി അപേക്ഷിക്കുന്നവർക്ക് അവരുടെ പേരിൽ ക്രിമിനൽ കേസുകൾ ഒന്നും തന്നെ ഉണ്ടാകാൻ പാടില്ല എന്നും പുതിയ നിർദ്ദേശങ്ങളിൽ പറയുന്നുണ്ട്.